മൂന്നാക്കൽ ഗ്രേസ് ഇന്റർനാഷണൽ സ്കൂളിന് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി മൂന്നിന് തിങ്കളാഴ്ച മൂന്ന് മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ അധ്യക്ഷനാകും. ചടങ്ങിൽ എം എൽ എമാരായ professor Abid Hussain Thangal, K T Jaleel, Valanchery municipal chairman Ashraf Ambalathingal എന്നിവർ അതിഥികളായി പങ്കെടുക്കും. രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന കിഡ്സ് ഫെസ്റ്റ് എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സയ്യിദത്ത് സജ്ന ബിവി പാണക്കാട്, പട്ടുറുമാൽ ഫെയിം ഷഹാന കൊടുമുടി, അഫ്ല ജബ്ബാർ ചേലക്കര എന്നിവർ അതിഥികളായിരിക്കുമെന്നും ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മതബൗദ്ധിക വിദ്യാഭ്യാസ സമ്പ്രദായമാണ് അൽബിർ സ്കൂളുകൾ. രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മുടെ പ്രദേശമായ ചരിത്ര പ്രസിദ്ധമായ മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും എല്ലാം വിളനിലമായ മൂന്നാൽക്കൽ പള്ളിയുടെ സമീപത്ത് തന്നെ പ്രവർത്തിച്ചു വരികയാണ്. അൽബിർ ഹൈസ്കൂളും തുടർന്ന് പ്രൈമറി ക്ലാസുകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിപുലമായ സൗകര്യങ്ങളോടുകൂടെ ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന parenting session international trainer doctor Sulaiman Melpathur നേതൃത്വം നൽകും. രാവിലെ പത്ത് മുപ്പത് മുതൽ രണ്ട് മണി വരെയും വൈകുന്നേരം ആറ് മണി മുതൽ എട്ട് മണി വരെയും കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറും. വളാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗ്രേസ് എഡ്യൂക്കേഷണൽ സൊസൈറ്റി ഭാരവാഹികളായ V P Abuhaji Palara, Abubakar Haji K T, Ashraf Hudawi Painkannur, C T Muhammad Swalih എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.